ഓൺലൈൻ ട്രേഡിംഗിലൂടെ ഏഴിലോട് സ്വദേശിയുടെ ഒന്നേ മുക്കാൽ കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ കൂടി പിടിയിൽ. കോഴിക്കോട് മാവൂർ സ്വദേശി കെ കെ മുഹമ്മദ് സെയ്ദിനെയാണ് കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കീർത്തി ബാബു അറസ്റ്റ് ചെയ്തത്.
ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ ഏഴിലോട് സ്വദേശി എഡ്ഗാർ വിൻസെന്റിന്റെ ഒന്നേ മുക്കാൽ കോടിയിലധികം രൂപ തട്ടിയെടുത്ത കേസിലാണ് കോഴിക്കോട് മാവൂർ സ്വദേശി മുഹമ്മദ് സയ്യിദിനെ കണ്ണൂർ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഉടുപ്പിയിൽ ഇൻകം ടാക്സ് ഇൻസ്പെക്ടറായിരുന്ന എഡ്ഗാർ വിൻസെന്റിന്റെ ഒരു കോടി എഴുപത്തിയാറായിരം രൂപയാണ് തട്ടിയെടുത്തത്. വിൻസെന്റിന്റെ പരാതിയിൽ മഹാരാഷ്ട്ര നവി മുംബൈ അന്ധേരി ഈസ്റ്റിലെ ഏരീസ് മാനേജ്മെന്റ് കോർപ്പറേഷൻ ടീം ലീഡറായ ഉദയൻ കെജ്രിവാൾ എന്നയാളുടെ പേരിലാണ് പരിയാരം പോലീസ് കേസെടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊൻപത് മുതൽ ജൂലൈ ഒന്ന് വരെയുള്ള കാലയളവിലാണ് ഓൺലൈൻ ട്രേഡിംഗിനായി ഉദയൻ കെജ്രിവാൾ അഡ്മിനായ വ്യാജ പ്രൊഫൈലായ ഡബ്ല്യു ബി പന്ത്രണ്ട് ഏരീസ് സ്റ്റോക്ക് പില്ലപ്പ് ഗ്രൂപ്പ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം പല തവണകളായി വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം എഡ്ഗാർ വിൻസെന്റ് അയച്ചു കൊടുത്തത്. തുടർന്ന് ആ പണം നാനൂറോളം അക്കൗണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. ഇത്തരത്തിൽ മുഹമ്മദ് സെയ്ദിന്റെ അക്കൗണ്ടിലേക്ക് ഒൻപത് ലക്ഷം രൂപയാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിനാണ് പരിയാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. കേസിൽ വാണിമേൽ പാലോറമൽ സ്വദേശി മുഹമ്മദ് ഷെരീഫ്, മലപ്പുറം സ്വദേശികളായ വി വി സനീഷ്, നൌഫൽ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പരിയാരം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ മനോജ്, സതീശൻ, അജീഷ് എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.